ഇവിടെ ഞാൻ പറയുന്നതേ, നമുക്കൊന്നും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. ഞാൻ നിരാഹാരം കഴിഞ്ഞ് ഒരു കുറച്ച് മാസം കഴിഞ്ഞ് മസ്കറ്റിൽ ഒരു അവാർഡിന് പോയി. വേറൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ആരുടെയോ മുന്നിൽ ഇത്രയും പറഞ്ഞു, കേരളം ജീവിക്കാൻ കൊള്ളുന്ന സ്ഥലമല്ല. ആ ന്യൂസ് വൈറലായി. എന്നെ മറ്റുള്ളവർ വിളിച്ചറിയിക്കുന്ന, ഞാൻ ഇത് കൊണ്ടൊന്നും ഉപയോഗിക്കുന്നില്ല ഫോണ്, ഫേസ്ബുക്ക് ഒന്നും. അവർ പറഞ്ഞു, ഇവർക്കെന്നാ മധ്യപ്രദേശ് മടുത്തോ, എന്തിനാ കേരളത്തിലോട്ട് വന്ന ഇങ്ങനെയുള്ള ജീവിക്കുക, അതെന്താ അങ്ങനെ പറഞ്ഞ് ആരോഗ്യണ്ടായിട്ടാ ചോദിക്കുക. ഇനി നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, എല്ലാം DYFI ചുമ്മാ അങ്ങ് സെന്റിമെന്റലായി ഇമോഷണലായി ആരോഗ്യണ്ടായിട്ട് അറ്റാക്ക്. അത് ഞാനിപ്പോ എപ്പോഴും മീഡിയയിലും കാണുന്നു. ഇത് ഇവർക്ക് ലൈസൻസ് കൊടുത്തിങ്ങനെ വിട്ട് DYFIയോ SFIയോ ഇങ്ങനെ വിട്ടിരിക്കുന്നതാണ്. ആരേലും വിമർശിച്ചാൽ കൊടുക്കാൻ. എനിക്കറിയാം, ഒരുപക്ഷെ ഇപ്പൊ എല്ലാരും പറയല്ലേ പേടിയാന്ന്. എനിക്ക് പേടിയില്ല. ഇവര്